ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് എത്രമാത്രം ഒരു UDF ഭരിക്കുന്ന നഗരസഭക്ക് പദ്ധതികൾ മുടക്കാൻ പറ്റും എന്നുള്ളതിന് ഏറ്റവും വലിയ ഒറ്റ തെളിവ് ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ആ റൂറൽ സർവീസ് ബാങ്ക് 15 കോടി ലോൺ തരാമെന്ന് പറഞ്ഞ കത്ത് സെക്രട്ടറിയാണ്, റൂറൽ ബാങ്കിന്റെ സെക്രട്ടറി അന്നത്തെ പുരുഷോത്തമനാണ് മണ്ണാർക്കാട് നഗരസഭയ്ക്ക് കൈമാറിയത്. കൗൺസിൽ ചർച്ച ചെയ്തു, അംഗീകരിച്ചു. പക്ഷേ NOCക്ക് വേണ്ടി 8 മാസക്കാലം നടന്നു. 8 മാസം കഴിഞ്ഞ് വന്നപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ ലോൺ തരാൻ പറ്റില്ല എന്ന്. അങ്ങനെ മുടക്കിയ പദ്ധതി വീണ്ടും കൗൺസിൽ കൂടിക്കൊണ്ട് KURDFC എന്നുള്ള ധനകാര്യ സ്ഥാപനത്തിലേക്ക് കൗൺസിൽ അംഗീകാരത്തിന് കൊടുത്ത് സർക്കാർ NOCക്ക് കൊടുത്തിട്ടൊരു വർഷമായി, ഇതുവരെയും അതിന് മറുപടി തന്നിട്ടില്ല. അപ്പൊ ഇതൊക്കെ ആ സർക്കാർ ഇവിടെയുള്ള അവരുടെ ഇടതുപക്ഷത്തിന്റെ അംഗങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഏരിയ സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, മന്ത്രി രാജേഷ്, ഈ ഒരു ഫോക്കസിൽ മണ്ണാർക്കാട് നഗരസഭയെ ഇങ്ങനെ വികസനം കൊണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തടയാൻ കഴിയില്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള അവരുടെ കാഴ്ചപ്പാടിലാണ് അവർ ഈ പദ്ധതികളൊക്കെ മുടക്കിയത്. എങ്ങനെയാണ് ക്രിമിറ്റോറിയം മുടക്കിയത്? ക്രിമിറ്റോറിയത്തിന്റെ എന്ത് കുറ്റപത്രത്തിലെ ക്രിമിറ്റോറിയം കാണിക്കുന്നുണ്ടല്ലോ. തുടങ്ങി വെച്ച പദ്ധതിയാണ്. പില്ലറിൽ പൊന്തി കൗൺസിൽ ചർച്ച വന്നു, നിങ്ങളൊക്കെ ഒന്ന് വന്നിരുന്നു. ഇത് പൊതുശ്മശാനമാണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആരാണ്? ഇത് ജനങ്ങളാണ്. നമുക്കൊക്കെ ബുദ്ധി വെച്ച മുതൽ ഒരു അജ്ഞാത ജനം വന്നാൽ മറയുന്നതും തോരാവുന്ന ശ്മശാനത്തിലാണ്. ആ ശ്മശാനത്തിൽ പോലും അപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കൊരു അവ്യക്തത ഉണ്ടാക്കി അത് വീണ്ടും ഒരു വർഷം നീണ്ടുപോയി. അപ്പൊ ഇനി വീണ്ടും അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവരുടെ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ടാണ് ഉള്ളത് പ്രാവർത്തികമാക്കാൻ പോകുന്നത്. ഇങ്ങനെ ഓരോ പദ്ധതിയും മുടക്കുകയല്ലാതെ സപ്പോർട്ട് ചെയ്ത ഏതെങ്കിലും ഒരു പദ്ധതി, ഇതിന് ഏറ്റവും ലളിതമായ ഒരു ഉദാഹരണം പറയാം. നമ്മൾ തുടക്കത്തിൽ മണ്ണാർക്കാട് നഗരസഭയിൽ മാജിക് ക്രിയേഷൻ എന്നൊരു നഗരസഭയ്ക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ ടൗണിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് നെല്ലിപ്പുഴ കുന്തിപ്പുഴക്കിടയിൽ ചെറിയ ലൈറ്റുകൾ വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ ഭാഗമായിക്കൊണ്ടത് വെച്ചപ്പോൾ നാഷണൽ ഹൈവേ കത്ത് കൊടുത്തിരുന്നു നമ്മൾ. പക്ഷെ അവരതിന്റെ NOC കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവർ കോടതിയിൽ കേസിന് പോയി. പക്ഷെ അതിൻ്റെ ഒപ്പം അത് നടക്കരുത്, കൗൺസിൽ ഒന്നിച്ച് തീരുമാനിക്കുകയും നടക്കരുത് എന്നുള്ളതിൽ വ്യക്തിപരമായിക്കൊണ്ട് ആ കേസിൽ കക്ഷി ചേരുന്ന വ്യക്തിയുടെ പേരാണ് മണ്ണാർക്കാട് നഗരസഭയിൽ കഴിഞ്ഞ ടേമിൽ പ്രതിപക്ഷ നേതാവായിട്ടുണ്ടായിരുന്ന TR Sebastian. അദ്ദേഹത്തിന്റെ നോട്ടീസ് മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹം ജാള്യത എന്നായി പോയി. കാരണം നഗരസഭയ്ക്ക് രൂപ ചെലവില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരരുത് എന്നുള്ള ഇന്നും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മണ്ണാർക്കാട്ടത്തെ ജനങ്ങൾ തിരിച്ചറിയണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജനങ്ങൾ നൽകിയ ആ പിന്തുണയും അവരുടെ വിശ്വാസവുമാണ് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത്. ഇനി ഞങ്ങൾ ഈ ഒരു പ്രകടന പത്രിക മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ അടുത്ത ആ ഭരണസമിതിക്ക് വേണ്ടി UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നത്. അത് തീർച്ചയായിട്ടും മണ്ണാർക്കാട്ടുകാരുടെ പല രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും ഉണ്ടാവും. ഇടതുപക്ഷത്തിന്റെ ആളുകൾ പോലും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഇലക്ഷനിൽ നിങ്ങളുടെ കഴിഞ്ഞ വർഷക്കാലത്ത് ആ ഭരണസമിതിയുടെ വികസനങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, തീർച്ചയായിട്ടും പിന്തുണ അറിയിച്ചിട്ടുണ്ട്, അത് മതി ഞങ്ങൾക്ക്.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ് കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.